എല്ലാ മുറിവുകളും ഉണക്കാനുള്ള മരുന്നാണെന്നേ സ്നേഹം എന്നാൽ സ്നേഹം മൂലം ഉണ്ടാകുന്ന മുറിവുണക്കാൻ ലോകത്തിന്നു വരെ ഒരു മരുന്നും കണ്ടുപിടിച്ചിട്ടില്ല ഓരോ മുറിവിന്റെ നീറ്റെല്ലാം ഹൃദയത്തിന്റെ വേദന പതിഞ്ഞിരിക്കുന്നു ആഴം കൂടുന്തോറും അതിൻ്റെ വേദന കൂടും ചിലരാണ് നമ്മുടെ മുറിവും അവരാണ് നമ്മുടെ മരുന്നും ഹൃദയത്തിനുള്ളിൽ മധുരം പകരുന്നവർ അതിനറകളിൽ മുറിവ് നൽകുന്നവർ കനവുകൾ ഏവുന്നതും കനലായി അവർ തന്നെയാണ് മറ്റാർക്കും നമ്മളെ എത്ര സന്തോഷിപ്പിക്കാനോ അവർക്കല്ലാതെ നമ്മളെ അത്ര സങ്കടപ്പെടുത്താനോ കഴിയില്ല ഇന്ന് ഞാൻ മരണത്തെ ഭയക്കുന്നില്ല സ്നേഹിക്കുന്നവരെ ഭയക്കുന്നത് എന്തെന്നാൽ മരണത്തെക്കാൾ വേദന ഞാൻ സ്നേഹിക്കുന്നവർ എന്നെ വേദനിപ്പിക്കുമ്പോഴാണ് സ്നേഹം വല്ലാത്തൊരു മുള്ളാണ് വിഷമുള്ള മുള്ള തറയുമ്പോഴും കൊള്ളുമ്പോഴും പിഴുതെടുക്കുമ്പോഴും വേദന തൊടുന്നിടത്തൊക്കെ വേരുകൾ അസ്ഥിയിലേക്ക് നൂർന്നിറങ്ങുന്ന i